ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുവാണ്. നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ബ്രൈഡ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ആ, നമ്മുടെ Bravvo യുടെ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ളൊരു ബ്രൈഡാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബ്രൈഡാണ്. അപ്പോൾ അത് നല്ല ഹൈ ക്വാളിറ്റി ബ്രൈഡാണ്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ എടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ ബ്രൈഡ് വരുന്ന സ്പൂള്. ചെറിയൊരു കുഞ്ഞൻ സ്പൂളാട്ടോ ഉണ്ട്. നമ്മുടെ ഒരു കയ്യിൽ വെച്ച് ഇത് ഇത്ര വലിപ്പമുള്ളൂ സ്പൂളിന്, ഓവർ സൈസ് ഒന്നുമില്ല. നല്ല ചെറിയൊരു സ്പൂളിനകത്ത് നന്നായിട്ട് ഒതുക്കി തന്നെ നല്ല പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ കണ്ടല്ലോ, ഇതാണ് ബ്രൈഡ്. ഇത് വരുന്നത് ഇരുപത്താറ് എം എം എൽ അൻപത്തി ഒന്ന് എൽ ബി ആണ് വരുന്നത്. ആ ഒരു സൈസാണ് വരുന്നത്. അതേ തീരെ സ്പിൻ എന്താ പറയുക, തീരെ തിന്നായിട്ടുള്ള ബ്രൈഡാണ്. ഞാനതൊന്ന് കയ്യിൽ കാണിച്ചു തരാം. കണ്ടതേ, തീരെ തിന്നായിട്ടുള്ളൊരു ബ്രൈഡാണ്. ഗ്രീനുമാണ് കളറ് വരുന്നത്. ഇത്രയും തിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നുണ്ട്, എത്ര ദൂരം കാസ്റ്റിങ് കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ ഏകദേശം. അപ്പോൾ എന്തായാലും നമുക്ക് നേ മച്ചാന്മാരെ, നമ്മൾ ബ്രൈഡ് സ്പൂൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ നേരത്തെ ഈ ബ്രൈഡിൻ്റെ പേര് പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് സ്റ്റിങ്ങർ എന്നാണ് പറയുന്ന പേര്, ബ്രൈഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ദേ ഇത് നമ്മൾ നമ്മുടെ മെഷീനോട്ട് സ്പൂൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഷിമാനോ കുറാഡോ എന്ന് പറയുന്ന മെഷീനാട്ടോ ഉപയോഗിക്കുന്നത്. Two zero one H G എന്ന് പറയുന്ന മോഡൽ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. റോഡ് നമ്മുടെ സിവോക്ക് എക്സ് ടി സെവൻ ഫീറ്റ്. നമ്മുടെ ഈ റീലയിലോട്ട് നമ്മുടെ ബ്രൈഡ് സ്പൂൾ ചെയ്യുമ്പോൾ, സ്പൂൾ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമുക്കൊന്ന് നോട്ട് ചെയ്യണം. അതിൻ്റെ അകത്ത് ഒന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് നോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നോട്ട് ഇടുന്നത്. ബൈക്കാസ്റ്റ് നോട്ട് ചെയ്യാൻ നേരത്ത് നമ്മളിതിങ്ങനെ ചുറ്റിയെടുക്കണമല്ലോ. ചുറ്റിയെടുക്കാനായിട്ട് എളുപ്പം ഒരു പണിയാണ്. ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ടാവും. ഇപ്പം എല്ലാ റീലിനൊന്നും ഉണ്ടാവില്ല, ചില റീലിൻ്റെ അകത്ത് ഇങ്ങനെ ഹോളുണ്ടാവും. അപ്പോൾ ഈ ഹോളിനകത്തോട്ട് ബ്രൈഡ് കുറച്ചൊന്ന് ഇറക്കി വിടുക. അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കറക്കിയാൽ മതി. കണ്ടോ, അപ്പോൾ രണ്ട് റൗണ്ട് ഫ്രീ ആയിട്ട് നമുക്കത് കറങ്ങി കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ തുമ്പിങ് എടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് എടുക്കാം. നമ്മൾ സാധാരണ ഇടുന്ന നോട്ട് ഇതുണ്ടോ, സിമ്പിളായിട്ടൊരു നോട്ട് ഇടുന്നത്. അപ്പോൾ ഈ രണ്ട് രണ്ട് ഉണ്ടോ, ഇത് നമ്മളെടുത്ത തുമ്പും ഇത് ബാക്കിയുള്ള ഭാഗം. അങ്ങനെ ഇതിലോട്ട് ഇതുണ്ടതേ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ ഒന്ന് കറക്കി, ഇതിങ്ങനെ ചുമ്മാ ഒന്ന് കറക്കി ഒന്നിങ്ങനെ രണ്ട് റൗണ്ട് ചുറ്റിയെടുത്ത് ജസ്റ്റ് ഒന്ന് ഇതുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ അകത്തോട്ട് പോരുകയും ചെയ്തോളും. പക്ഷേ ആ നോട്ട് അവിടെ നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഒരു ക്രോസ് നോട്ടായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ അത് ഊരിപ്പോകാനുള്ള ചാൻസ് നമ്മൾ അറ്റത്ത് വേറെ കെട്ടൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക.
ഈ എക്സിസ്റ്റ് വരുന്നത് ആണെങ്കിൽ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ Bravvoയുടെ സ്റ്റിങ്ങർ എന്ന് പറയുന്ന ബ്രൈഡ് നമ്മൾ സ്പൂൾ ചെയ്യാൻ പോകണം. അപ്പോൾ ഇത് വെള്ളത്തിലോട്ട് ഒന്ന് ഇട്ട് വെക്കാം. ചില വെള്ളത്തിൽ ഇടുന്നതെന്ന് വെച്ചാൽ അത് അതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങിക്കോളും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൈ പിടിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടു, നമ്മൾ വെള്ളത്തിലിട്ടു. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് കറങ്ങിക്കോളും. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കൈയും കൊണ്ട് നന്നായിട്ട് ഒത്തിരി ടൈറ്റ് ചെയ്യണ്ട, ഒരു മീഡിയം ടൈറ്റ് ഡ്രാഗ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തേക്കുക. നന്നായി എന്നിട്ട് കറക്റ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇത്തിരി ഓവർ ടൈറ്റിൽ ചുറ്റുമൊന്നും വേണ്ട, ഒരു മീഡിയം ടൈറ്റിൽ ചുറ്റി കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ചുറ്റുമ്പോഴത്തേക്കും വെള്ളത്തിൽ കിടന്ന് സ്പൂള് കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അത് നനഞ്ഞ് കയറുമ്പോൾ തന്നെ അത് ഓൾറെഡി മാക്സിമം അതിൻ്റെ ഉള്ളിലെ വെള്ളം നല്ല സെറ്റായിട്ടിരുന്നുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് അത് സ്പൂളായിക്കോളും. ആണല്ലോ, ഇങ്ങനെയാണ് നമ്മൾ സ്പൂൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കൈ വെച്ച് എന്താണെന്നറിയോ, ഇതിൻ്റെ അകത്ത് കളർ ഇളകുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. കൈ സ്പൂൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ബ്രൈഡിൽ നിന്ന് കളർ ഇളകി പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പോൾ ബൈക്കാസിലാണ്ട് എത്ര മീറ്റർ കയറും എന്നുള്ളത്, ഇത് നൂറ് മീറ്റർ സ്പൂളാണ് വന്നേക്കുന്നത്. നമ്മുടെ റീലിൽ എത്ര കയറുമെന്ന് നമുക്ക് നോക്കാം. നൂറ് മീറ്റർ കയറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനങ്ങനെ ഓവർ സ്പൂൾ ചെയ്യാറുമില്ല നമ്മുടെ മെഷീനിൽ. നമ്മൾ ഇത്രയും കയറ്റി ദേ എൻ്റെ കയ്യിൽ ഞാൻ ലോക്ക് ചെയ്തായിരുന്നു പിടിച്ചിരുന്നത്. ഒരു തുള്ളി പോലും കളർ ഇളകുമോ അല്ലെങ്കിൽ എങ്ങനത്തെ യാതൊരു പ്രശ്നം വന്നിട്ടില്ല. കണ്ടത് എൻ്റെ കയ്യിലങ്ങ് ഒരു ഒരു തുള്ളി കളർ പോലും ഇളകിയിട്ടില്ല. സാധാരണ ചില ബ്രൈഡ് നമ്മളിങ്ങനെ അകത്ത് കയറ്റുമ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക കയ്യിൽ നല്ല രീതിയിൽ ആ ബ്രൈഡിൻ്റെ കളർ വരാറുണ്ട്. പക്ഷെ ഇതങ്ങനെ കളറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, നമ്മളിത് സ്പൂൾ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മെഷീനിൽ നൂറ് മീറ്റർ ഫുള്ള് കയറും. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ കയറും, കയറാനുള്ള സ്പേസ് ഉണ്ട്. ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ കൂടെ കയറും, അതിനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ നമ്മൾ അത്രയും കയറ്റുന്നില്ല, കാരണം വെച്ചാൽ വേറെ കറക്റ്റ് നൂറ് മീറ്റർ ഇത് കറക്റ്റ് സൈസാണ്. പിന്നെ അപ്പോൾ അതേ നമ്മൾ സ്പൂൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റീലിൻ്റെ സ്പൂള് ഫുള്ളായിട്ടില്ല, ഒരു എൺപത് ശതമാനം എൺപത് തൊണ്ണൂറ് ശതമാനം മാത്രമേ ഫുള്ളായിട്ടുള്ളൂ. അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതാണ് കറക്റ്റ്. ഒത്തിരി ഓവർ സ്പൂൾ ചെയ്താലും പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രൈഡ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും ലീഡർ ലൈനോടെ സെറ്റ് ചെയ്യണം. ലീഡർ ലൈനോടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പോകാം. അപ്പോൾ അച്ഛൻ പറയുന്നത് കാസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇവിടെ Bravvoയുടെ ഏറ്റവും പുതിയ ബ്രൈഡ് നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യാൻ പോയി. എന്താ അവസ്ഥ എന്നുള്ളത് അറിയണം. എത്രത്തോളം കാസ്റ്റിംഗ് കിട്ടുമെന്ന് അറിയില്ല. നമ്മളിത് ഈ മോട്ടോ എസ്റ്റ്, Bravvoയുടെ തന്നെ മോട്ടോ എസ്റ്റ് എന്ന് പറയുന്ന ലൂറായിട്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഷിമാനോ ബ്രോഡോ. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം എത്രത്തോളം പോകുന്നു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ എന്നാൽ പോലും നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട്. കാസ്റ്റിങ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വെള്ളം ബ്രൈഡ് നമ്മൾ എടുക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. മെയിനായിട്ട് മീൻ അടിച്ചോന്നുള്ളതല്ല, മീൻ അടിക്കുന്നത് അടിച്ചതിന് ശേഷം അത് പൊട്ടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മീൻ അടിച്ചെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ഒന്ന്, ബ്രൈഡിൽ വെള്ളം കണ്ടമാനം പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. രണ്ടാമത് ഇത് പിരിയുന്നുണ്ടോ എന്ന് നോക്കണം. എന്തായാലും ഇപ്പം നമ്മൾ കുറച്ച് കാസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പ്രശ്നമൊന്നും കണ്ടില്ല. രണ്ട് മൂന്ന് കാസ്റ്റ് ചെയ്തു, പക്ഷെ എന്നാലും വെള്ളത്തിൻ്റെ കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് ആദ്യത്തെ ആ ഒരു കാസ്റ്റ് എത്ര പോകുമോ അതേപോലെ തന്നെ പിന്നെയും പിന്നെയും പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റുള്ള സമയത്താണ്, കാറ്റ് നമുക്ക് ഓപ്പോസിറ്റാണ് വന്നത്, അനുകൂലമല്ലായിരുന്നു. എന്നിട്ടും കാസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മുമ്പോട്ടൊന്ന് പോയി നോക്കാം, എറിഞ്ഞ് നോക്കാം, അപ്പം എങ്ങനെ ഉണ്ടെന്നുള്ളത് അപ്പോൾ നോക്കിയിട്ട് പറയാം. അപ്പോൾ അതെ, നമ്മൾ Bravvoയുടെ പുതിയ ബ്രൈഡ് എടുത്ത് ഉദ്ഘാടിച്ച് കണ്ടോ, ഒരു കുഞ്ഞു കയറി കിട്ടിയിട്ടുണ്ട്. Bravvoയുടെ പുതിയ ബ്രൈഡ്, Bravvoയുടെ തന്നെ ഫ്രോഗ് ഡോ എന്ന് പറയുന്ന ഫ്രോഗയിൽ ഫസ്റ്റ് മീൻ കണ്ടോ, അടിച്ചണ്ണാക്കി ഇട്ടേക്കുവാ, പൊരിയിട്ടില്ല. അതേ നമ്മുടെ Bravvoയുടെ ഏറ്റവും പുതിയ ബ്രൈഡ് കണ്ടല്ലോ, അടിപൊളി സാധനം. ചെറുതാ, തിരിച്ചു വിടാൻ പറ്റത്തില്ല കണ്ടതേ, ബ്ലഡ് ഉണ്ട്, കാണിക്കാൻ പറ്റത്തില്ല. അവൻ്റെ അണ്ണാക്കിലാണ് കയറിയേക്കുന്നത്, നല്ല രീതിയിൽ ഡാമേജ് ഉണ്ട്. അപ്പോൾ തിരിച്ചു വിട്ടാൽ രക്ഷപ്പെടത്തില്ല, അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വിടുന്നില്ല. അപ്പോൾ കണ്ടല്ലോ, ആണ്ടാ അതിൻ്റെ അപ്പുറത്ത് പറഞ്ഞു.
ഉം.
അയ്യോ വേറെ വഴിക്ക് അനിറ്റാര് പറയുന്നത് ഭയങ്കര ഔട്ടായിരിക്കും. പുള്ളി ഇന്നലെ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചതാ ആ സ്ട്രൈക്ക് കിട്ടിയപ്പോഴേ.
ഉം. ഉം.
പുള്ളി പേടിച്ചുകൂടാ, അവൻ അവൻ പേടിച്ചിട്ട് എണീറ്റ് നിൽക്കുക.
<laughs>
ഇത് ഇതെന്നെ സംഭവം ഇങ്ങനെയാണ് അടിക്കുകയും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ചെറുതാന്ന് പറഞ്ഞു. എന്താ പറയാ, വെറുതെ അല്ല നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഈ ഭ്രാന്തം പിടിച്ച് പോകാനേ ചോദിച്ചു. ഇതെന്താ അങ്ങോട്ട് തന്നെ പോണം, കാറ്റ് പിടിക്കുന്നു.
കാറ്റ് വീഴല്ലേ? സ്പീഡ് വലിച്ചാലും മറ്റേ അപ്പുറത്തേക്ക് തന്നെ എറി.
അവിടെ വരുമ്പോഴത്തേനും സ്ലോ ആയി കൊടുത്തേ, ചിലപ്പോൾ മറ്റവൻ കയറി അടിക്കും. ഇല്ല,
നീ പറഞ്ഞ ശരിയാടാ, ഞൊട്ടക്കണ്ണല്ല.
ഹെവി മീൻ, ഹെവി ഹെവി മോനെ, ഹെവി ഹെവി ഹെവി.
എന്താടാ മോനെ സൈസ് സാധനം, എന്റെ മോനെ കിടുക്ക സാധനം. അവരെ Bravvo യുടെ സ്റ്റിങ്കർ എന്ന് പറയുന്ന ബ്രൈഡേല് അടിപൊളി ഒരു ഹെവി സാധനം. നോക്കിയോ, ഹെവി സ്റ്റെർവിൻ എന്ന് പറഞ്ഞ ഹെവി. ഇത് ചെറിയൊരു സ്ട്രൈക്ക് ചെയ്തപ്പോ ഞാൻ പറയാ ചൊട്ടക്കണ്ണാന്ന് പറഞ്ഞ് എറിഞ്ഞതാ. എന്റെ മോനെ കിടുക്കാട്ടോ. ബ്രൈഡ് നല്ല സ്മൂത്ത് ബ്രൈഡാട്ടോ. എന്ന് വെച്ചാൽ വലിയ ബ്രൈഡാണെങ്കിൽ നമുക്ക് റീൽ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, കറക്റ്റ് ആ സ്പൂളെ നമ്മുടെ ഈ ഗൈഡേ കൂടെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇത് മീൻ അടിച്ചിട്ട് ഭയങ്കര സ്മൂത്തായിട്ടാണ് കയറി പോകുന്നത്. കണ്ണൻ കണ്ടതാണ്. കണ്ണൻ എങ്ങനെയുണ്ട് ഒരു ഓവറോൾ? നല്ല നല്ല ബ്രൈഡല്ല, കാസ്റ്റിംഗ് ഒക്കെ ആണല്ലോ, നല്ല കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്.
അടിപൊളി റൈഡ്, അടിപൊളി അടിപൊളി സാധനം. ആ.
മൊത്തത്തിൽ സ്റ്റിങ്ങർ അടിപൊളി ബ്രൈഡ്, സൂപ്പർ സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വല്ലതും കിട്ടുമോ നോക്കാം. അതായത് നമ്മൾ Bravvo യുടെ പുതിയ ബ്രൈഡ് കാസ്റ്റ് ചെയ്തതാ. ഏകദേശം നമ്മുടെ അരഭാഗം അരഭാഗമല്ല ഒരു കാൽഭാഗം മിച്ചം ഇറങ്ങി പോയിട്ടുണ്ട്. എത്ര മീറ്റർ കയറി എന്നുള്ളത് നമുക്ക് ഏകദേശം നോക്കാം. ഇതൊന്ന് ഒരു മീറ്റർ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഈ കളർ ഗ്യാപ്പ് വന്നിരിക്കുന്നത്. മൾട്ടി കളറല്ലേ, കളർ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഒരു മീറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു ആ ഇതിപ്പോൾ ഒരു ഒരു മീറ്റർ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മീറ്ററോളം പോയിട്ടുണ്ട്. പക്ഷേ ഇത് തീരെ വെയിറ്റ് കുറഞ്ഞ ഫ്ലോ. എനിക്കൊന്ന് എട്ട് ഗ്രാമിന് താഴെയുണ്ട് വെയിറ്റ് ഉള്ളൂ. എട്ട് ഗ്രാം അടുത്ത വെയിറ്റ് ഉള്ളൂ ഈ ഒരു ഫ്ലോ.